നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കലൂർ സിഗ്നലിലാണ്. ഇപ്പോൾ വളരെ അതിദാരുണമായ ഒരു അപകടം ഞാൻ നേരിൽ കണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഒരു വലിയ ജീവൻ ഇപ്പോൾ പൊലിഞ്ഞു പോയേനെ. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് എറണാകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നിരിക്കുന്ന മേരി മാത എന്ന ബസ്സാണ് ഒരുപാട് ആൾക്കാരുടെ ജീവൻ എടുക്കുന്ന രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് പോകാനിടയുണ്ടായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആരുടെയോ ഒരു ഭാഗ്യം കൊണ്ടാണ് ഒരു പാവം മനുഷ്യന്റെ ജീവൻ തലനാരിഴയ്ക്ക് വേണമെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാം. ഡ്രൈവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ബസ്സിന് ബ്രേക്ക് ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഏതാ ഈ വണ്ടിയുടെ ബ്രേക്ക് പൊട്ടിപ്പോയതാണോ?
ബ്രേക്ക് പൊട്ടിപ്പോയി. വണ്ടിയുടെ
അപ്പൊ എന്തുകൊണ്ടായിരുന്നു നിങ്ങൾ വണ്ടി എടുക്കുമ്പോ
അതെന്താ നമുക്ക് നോക്കാം. ഡയഫ്രം വല്ലതും പോയതാണെന്ന് അറിയാൻ പറ്റില്ല. ഓടി വന്ന വണ്ടിയല്ലേ.
ഓടി വന്നോണ്ടിരിക്കുന്ന വണ്ടിക്ക് ബ്രേക്ക് പോയതാണോ?
സിഗ്നൽ കഴിഞ്ഞ് ഇവിടെ പുള്ളി
അപ്പൊ ഇതിൽ കൂടുതൽ അപകടം സംഭവിക്കില്ലായിരുന്നോ? അപ്പൊ
അതുണ്ടാവായിരുന്നു. പക്ഷെ പിടിച്ച് ഇടിച്ച് നിന്നായിരുന്നു, നിന്നല്ലോ.
ചേട്ടൻ വണ്ടി ഇടിച്ചു നിർത്തിയതാണോ?
ഇടിച്ചു നിർത്തല്ല, ഇടിച്ച് തന്നെ നിന്നോ വണ്ടി.
വണ്ടി ഞാൻ ഓടി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബ്രേക്ക് ഇല്ല എന്നെനിക്ക് മനസ്സിലായത് എന്നാണ് നമ്മളോട് ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് പുള്ളി ചവിട്ടിയിട്ട് വണ്ടി നിന്നില്ല. അത് മറ്റൊരാളുടെ വണ്ടിയിൽ കയറി ഇടിക്കുകയും, അതൊരു ടൂ വീലർ യാത്രക്കാരനായിരുന്നു, വണ്ടിയിൽ കയറി ഇടിക്കുകയും അതിദാരുണമായിട്ട് ആ വണ്ടി ഈ ബസ്സിന്റെ അടിയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളെ ഇപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ നിന്നുള്ള മറ്റു വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. കൊച്ചിയിൽ നിന്നും Saga TVക്ക് വേണ്ടി കാർത്തിക.